നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ബേഡഡുക്ക ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന് കീഴിലുള്ള കാർഷിക കർമ്മസേനയുടെ ജനറൽ ബോഡി യോഗം വെള്ളിയാഴ്ച രാവിലെ കുണ്ടംകുഴിയിലെ കൃഷിഭവൻ ഹാളിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ മാധവൻ ഉദ്ഘാടനം ചെയ്തു. ഇതിന്റെ ഭാഗമായി കാർഷിക കർമ്മസേനയ്ക്ക് ആത്മ വെന്റർ ക്യാപിറ്റൽ ഫണ്ടിൽ നിന്ന് വാങ്ങിയ റൈസ് മില്ലും പഞ്ചായത്തിനകത്തും പുറത്തും വിവിധ പാടശേഖരങ്ങളിൽ നെൽകൃഷിയെ സഹായിക്കാൻ കുണ്ടംകുഴിയിലെ പാറപ്പുറത്ത് തയ്യാറാക്കിയ ഞാറ്റടിയുടെ ആദ്യ വിതരണവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർവഹിച്ചു. കാർഷിക കർമ്മസേനാ പ്രവർത്തകർ തയ്യാറാക്കിയ ഞാറ്റടി നഴ്സറി കർഷകരുടെ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. ഈ കൂട്ടായ്മയുടെ ഞാറ്റടി പോയ വർഷങ്ങളിൽ വേളാഴി, കോട്ടവയൽ, ബേഡകം തുടങ്ങിയ പാടശേഖരങ്ങളിലും ഉദുമ, പുല്ലൂർ പെരിയ, ചെമ്മനാട്, പുത്തിഗെ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കൃഷിക്കായി ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ പതിനഞ്ച് ദിവസം കൊണ്ടാണ് കുണ്ടംകുഴിയിൽ കൃഷിഭവനോട് ചേർന്ന് ഞാറ്റടി നഴ്സറി കാർഷിക കർമ്മസേനാ പ്രവർത്തകർ നട്ടുവളർത്തിയത്. നാൽപ്പത് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യാനുള്ള ഞാറ്റടി ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൃഷി ഓഫീസർ ലിൻഡ ഐസക് പറയുന്നത് കാണാം.
ബേഡഡുക്ക കാർഷിക കർമ്മസേനയുടെ കീഴിൽ പുതിയതായി ആരംഭിച്ചതാണ് പാഡി ട്രേ നഴ്സറി. നിലവിൽ ആ, നാടൻ നെൽവിത്തിനമായ കയമ്മ, അറ്റ്ലസ്, ജ്യോതി, ശ്രേയസ് എന്നിവയാണ് ഇത്തരത്തിൽ ട്രേ നഴ്സറിയായി ചെയ്തിട്ടുള്ളത്. വിത്തിട്ട് പതിമൂന്ന് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ ഞാറ് പറിച്ചു നടണം. ഇത്തരത്തിൽ കർഷക കർഷകരുടെ ആവശ്യമനുസരിച്ച് ഏത് വിത്തിനമായാലും ആ, ഇത്തരത്തിൽ ട്രേ നഴ്സറിയായി ചെയ്തു കൊടുക്കുന്നതാണ്. കർഷകർ അവർക്ക് ആവശ്യമുള്ള നെൽവിത്ത് കർമ്മസേനയെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ട്രേ നഴ്സറിയായി അതും ചെയ്തു കൊടുക്കുന്നതാണ്. ഏക്കറിന് എഴുപത്തഞ്ച് മുതൽ എൺപത് ട്രേ എന്ന നിരക്കിലാണ് ആ, ഇത്തര ആ, ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ആവശ്യമായി വരുന്നത്. കർമ്മസേന തന്നെ കർഷകരുടെ ആവശ്യമനുസരിച്ച് പാടങ്ങളിൽ മെഷീൻ ഉപയോഗിച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
കയമ, ജ്യോതി, അറ്റ്ലസ്, ശ്രേയസ്, ഞവര, വൈറ്റ് റൈസ് തുടങ്ങിയ നെല്ലുകളാണ് കാർഷിക കർമ്മസേന ഞാറ്റടിയായി ഒരുക്കിയിട്ടുള്ളത്. ഇവർക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെയും കൃഷിഭവന്റെയും പൂർണ്ണ പിന്തുണയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ബേഡഡുക്ക കൃഷിഭവന് കീഴിൽ കാർഷിക കർമ്മസേന നിലവിൽ വന്നത്. കാർഷിക മേഖലകളിൽ തൊഴിലാളി പ്രശ്നം പരിഹരിക്കുക, യുവതി യുവാക്കൾക്ക് കൃഷിയോടുള്ള താൽപര്യം വർദ്ധിപ്പിക്കുക, അംഗങ്ങളുടെ ഇടയിൽ സമത്വവും സാംസ്കാരികവും സാമൂഹികവുമായ അഭിവൃദ്ധിക്കു വേണ്ടി പ്രവർത്തിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഈ കൂട്ടായ്മ അഞ്ച് വർഷം പിന്നിട്ടിരിക്കുന്നത്. പുതുതായി തുടങ്ങിയ ഞാറ്റടി നഴ്സറി കൂട്ടായ്മയ്ക്ക് പൊൻതൂവലാവുമെന്നാണ് ഭാരവാഹികളായ മോഹനൻ വരക്കാട്, ജി ദേവരാജ്, സൂപ്പർവൈസർ കെ ഗീത എന്നിവർ പറയുന്നത്. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.